അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഡ്രോൺ ടെസ്റ്റിങ്ങായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇല്ലവാര എന്ന് പറഞ്ഞ സ്ഥലത്ത് Windang ഫോർഷോർ പാർക്കാണിത്. ഈ കാണുന്നതാണ് കേട്ടോ Windang foreshore lake area. ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ചെറിയൊരു പാർക്ക്, ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. കുറച്ച് വിൻഡിയാണ്, അതുകൊണ്ട് നമ്മുടെ ഡ്രോൺ പറത്താൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും. നമുക്കൊരല്പം ക്വയറ്ററായിട്ടുള്ളൊരു ഏരിയയിലേ പോയിട്ട് ഡ്രോൺ നമുക്ക് ടേക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, നമുക്ക് നേരെ പൊങ്ങാം കേട്ടോ. ചെറിയൊരു ഫോൾട്ട് വന്നായിരുന്നു. വിൻഡ് എങ്ങനെയാണ് പോണത് കണ്ടോ, നേരെ കണ്ടോ പുറകെ കാണുന്നത് ബീച്ചാണ് കണ്ടോ. അത് വരില്ല ബീച്ചാണ് കേട്ടോ. Warilla beach, Shell Harbour, actual ഹാർബറും ഒക്കെയാണ് കാണുന്നത്. പിന്നെ ഷെൽക്കോവ് ചെറുതായിട്ട് കാണാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ മുകളിലോട്ട് പോകാം. 30, 41, 42 മീറ്റർ ഹൈറ്റാണ് ഈ കാണുന്നത്. ഇപ്പോൾ 50 മീറ്റർ ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, മാക്സിമം 120 ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. 100 മീറ്ററാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ആ കാണുന്ന ചെറിയൊരു ഐലൻഡാണ് കേട്ടോ. ഫിഷിങ്ങിനൊക്കെ ആൾക്കാർ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇത് ബ്രേക്ക് വാട്ടർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ് കേട്ടോ എൻട്രൻസ് വരുന്നത്. ഈ Windang ഫോർഷോറിലേക്കുള്ള എൻട്രൻസ് ഇവിടെയാണ് വരുന്നത്. നമ്മളെ കാണാൻ പറ്റുമോ നോക്കട്ടെ. അതാണ് നിൽക്കുന്നത് കേട്ടോ. ആ ഷാഡോ കണ്ടോ ആണ് ഇപ്പോൾ നമ്മൾ 79 മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത്. നമുക്കിനി അവിടെ തിരിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്ന Windang ഫോർഷോറും. ഇവിടെ ഒരു കിഡ്സ് ബീച്ച് പോലെ ഒരു ബീച്ചാണ് കേട്ടോ ഈ സൈഡിൽ കാണുന്നത്. അതിനപ്പുറത്ത് ബോട്ട് റാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ലേക്ക് ഇലവാര. കാണുന്ന മലയുടെ അടുത്ത് കാണുന്നതാണ് ലേക്ക് ഇലവാര. അപ്പം ഇവിടുന്ന് എൻട്രൻസ് എടുത്തിട്ട് ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് വുളോങ്കോങ് കൗൺസിൽ. റൈറ്റ് സൈഡിൽ ആ ബ്രിഡ്ജിനപ്പുറം റൈറ്റ് സൈഡിൽ കാണുന്നത് വുളോങ്കോങ് കൗൺസിലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് വുളോങ്കോങ് കൗൺസിൽ, അങ്ങോട്ടാണ്. പിന്നെ സിഡ്നിയൊക്കെ ആ സൈഡിലോട്ട് മുകളിലോട്ട് പോകണം. അതുപോലെ തന്നെ ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കാണുന്നതാണ് ഷെൽ ഹാർബർ. അപ്പോൾ ഷെൽ ഹാർബറിൻ്റെ കൗൺസിലാണ് കേട്ടോ ഇവിടെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഈ പാർക്കും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവരിടയ്ക്കിടയ്ക്ക് റിനോവേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വുളോങ്കോങ്ങിൻ്റെ സൈഡ് ഇപ്പം അത് പണ്ട് അടിപൊളിയായിരുന്നു. പക്ഷേ അത് മെയിൻ്റനൻസ് ഒക്കെ കുറവാണ് അവിടെ. വർക്കൊന്നും അവരധികം ചെയ്യുന്നില്ല അവിടെ. നമുക്കിനി കുറച്ച് നേരം മുന്നോട്ടൊന്ന് പോയി നോക്കാം. കാറ്റുണ്ട്, പക്ഷേ അത് വാണിംഗ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. എന്തായാലും ഇപ്പോൾ അര കിലോമീറ്ററോളം മുന്നോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ Windang ബ്രിഡ്ജ് കാണുന്നത്. ലേക്കിൽ വേറെ അതർ സൈഡ്. അവിടെ എല്ലാ ഒരു ഷെൽ ഹാർബറിൻ്റെ സൈഡ് ഫുള്ള് ഒരു പാർക്ക് പോലെ കിടക്കുക കേട്ടോ. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ രണ്ട് സൈഡിലും പാർക്ക് പോലെ, വെള്ളത്തിൻ്റെ സൈഡിൽ കൂടെ വോക്ക് വേയും കിഡ്സ് പാർക്കും ഒക്കെ ആയിട്ടെ. പിന്നെ ഈ കാണുന്നുണ്ട് ചെറിയൊരു ഐലൻഡ് കണ്ടോ അവിടെ, അടിപൊളി കളറല്ലേ നോക്കി.
സാൻഡ് തന്നെയാണ്. പിന്നെ ആ കാണുന്ന ആ ഒരു ഏരിയ ഫുള്ള് അതിൻ്റെ എഡ്ജ് മൊത്തം പുതുതായിട്ട് വർക്ക് ചെയ്തതാണ് കേട്ടോ, റിനോവേറ്റ് ചെയ്തതാണ്. ആൾക്കാരൊക്കെ നടക്കുന്ന കാണാം. നമ്മളിടയ്ക്ക് സൈക്കിളിലൊക്കെ ഇവിടെ ബൈക്ക് റൈഡിങ്ങിനൊക്കെ വരാറില്ല കേട്ടോ. പിന്നെ കയാക്കൊക്കെ ആയിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ നമ്മൾ കയാക്കെ വരാറുണ്ട്. അതിൻ്റെ ആ സൈഡിലുള്ള ആ ചെറിയ അതൊക്കെ ഷാലോ വാട്ടറാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇവിടം തൊട്ടല്ല കേട്ടോ, ജസ്റ്റ് ഈ സൈഡിൽ തന്നെ ഇവിടം തൊട്ട് അവിടെ ഒരു കിഡ്സ് പാർക്ക് പുതുതായിട്ട്, അത് നേരത്തെ ഉണ്ടായിരുന്നു അവിടെ ഒരു കിഡ്സ് പാർക്ക്. 80 മീറ്റർ ഹൈറ്റിലാട്ടോ നിൽക്കുന്നത്. ഇവിടെയൊക്കെ ഫിഷിംഗ് ആണോ, ആൾക്കാർ അതിലൊക്കെ നടക്കുന്നുണ്ട് ഗ്രാസൊക്കെ ഇടയ്ക്ക്. അവിടെ കിഡ്സ് പാർക്കാണ് കാണുന്നത്. അങ്ങനെ അവിടെ അങ്ങ് പോവാട്ടോ. കണ്ടോ ഈ ഒരു ഏരിയ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് നോക്കി നോക്കാം. കണ്ടോ ഈ സൈഡ് എഡ്ജ് മൊത്തം അവർ ഈ പാർക്ക് പോലെ ഇട്ടേക്ക് കണ്ടോ. അതൊരു അടിപൊളി സെറ്റപ്പായി പോയി. അവിടെ എല്ലാം കാർ പാർക്കുകളും ഒക്കെയുണ്ട്, ചെറിയ ബോട്ട് റാമ്പ് കാര്യങ്ങൾ, പബ്ലിക് ബോട്ട് റാമ്പൊക്കെ ഉണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന ഈ നമ്മുടെ നേരെ ഫ്രണ്ടിലുള്ള ആ ഒരു പോർഷൻ അത് തിരിച്ചിട്ടേക്കുന്ന കേട്ടോ. അത് സെപ്പറേറ്റ് എൻട്രിയാണ്. അത് ഈ പറഞ്ഞ പോലെ അത് ഷാർക്ക് നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു കിഡ്സിനൊക്കെ എളുപ്പമുള്ളൊരു ഏരിയയാണ് ആ കടലിനോട് ചേർന്ന് നമ്മുടെ ഈ സൈഡിൽ. അപ്പോൾ നമ്മൾ നമ്മുടെ ഏരിയയോട്ട് വരുക കേട്ടോ. അവിടെയാണ് ഐലൻഡ്. പറ്റുവാണെങ്കിൽ നമുക്ക് ഐലൻഡിലൊക്കെ ഒന്ന് പോകാം കേട്ടോ. ഇടയ്ക്ക് നമ്മൾ വരുന്നതാണ് അവിടെ. ഇതൊക്കെ ഇവിടെയൊക്കെ പുതുതായിട്ട് അവർ പണിത കിഡ്സ് പാർക്കൊക്കെ കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഷെൽ ഹാർബർ. ഇത് വരില്ലയൊക്കെയാണ്, വരില്ല Windang ഏരിയ, നമ്മുടെ Windang ഏരിയയൊക്കെയാണ്. വാട്ടറിനോട് ചേർന്ന് കണ്ട രണ്ട് കിഡ്സ് പാർക്ക് അവിടെ തന്നെയുണ്ട് കണ്ടോ. പിന്നെ ഒരു കിഡ്സ് ബീച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ചെറിയ ഐലൻഡ്സൊക്കെ ഉണ്ടോ. നമുക്ക് ആ ഐലൻഡിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. ഈ ചെറിയ ഷാലോ വാട്ടറായിട്ട് കിടക്കുന്ന നമ്മളിപ്പോൾ നിൽക്കുന്ന ഏരിയയുടെ ഫ്രണ്ടിലുള്ള ഏരിയ അത് ഷാർക്ക് നെറ്റ് ഇട്ടേക്കുക കണ്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടോ. ഇത് കണ്ടോ, ഇവിടെ ഓപ്പൺ ഉണ്ടെങ്കിലും അവിടെ ഷാർക്ക് നെറ്റ് ഉള്ളതുകൊണ്ട് അവിടെ ഷാർക്ക് അങ്ങനത്തെ ഡേഞ്ചറസ് ആയിട്ടുള്ള മറൈൻ ക്രീച്ചേഴ്സിൻ്റെ അറ്റാക്ക് ഒന്നും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടംപോലെ കിഡ്സിനെയൊക്കെ ആയിട്ട് പേരൻസ് ഇവിടെ വരാറുണ്ട്. കിഡ്സ് പെറ്റ്സൊക്കെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. ബാറ്ററി തീരാറായി. ഇത് ഫുള്ള് ബാറ്ററി അല്ലായിരുന്നു, കുറച്ച് നമ്മൾ യൂസ് ചെയ്തിട്ടേ അടുത്ത ബാറ്ററി ഇടാം. വെള്ളത്തിൽ ചാടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓട്ടോ റിട്ടേണിങ് ഹോമാണ് ഇപ്പോൾ നടക്കുന്നത്. കേൾക്കാം കേട്ടോ, സൗണ്ട് കേൾക്കാം. ഒരു 50 മീറ്റർ താഴെയാണെങ്കിൽ ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റത്തുള്ളൂ. 50 എബോ ആണെങ്കിൽ സൗണ്ട് കേൾക്കാൻ പാടാണ്. അപ്പം തലേ വന്ന് വീഴുമോ? അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന അവിടെയായിരുന്നു ആ നെറ്റിങ് ആയിരുന്നു കേട്ടോ. നെറ്റ് നമ്മൾ നോക്കുമായിരുന്നു എങ്ങനെയാണ് പരിപാടി. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു നോക്കാം നമുക്കവിടെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ നെറ്റിങ് കേട്ടോ, ഷാർക്ക് നെറ്റ്. ഈ പറഞ്ഞ പോലെ കിഡ്സ് ഏരിയ ഒക്കെ ആയതുകൊണ്ട് ഇവിടെ ആൾക്കാർ സ്വിമ്മിങ് ഏരിയ ആയിട്ട് ഇട്ടേക്കുന്നതുകൊണ്ടേ അവർ നെറ്റിങ് ഇട്ടിട്ട് അത് സേഫ് ഗാർഡ് ചെയ്തേക്കാണ് ആ ഏരിയ, ഷാർക്ക് കയറാതിരിക്കാൻ. കണ്ടോ നെറ്റ് കണ്ടോ, അവിടെ വലിയ ആഴമൊന്നുമില്ല എന്തായാലും. ഹൈറ്റ് കൂട്ടാൻ അവിടെ ഒരു ബോട്ടുകാരൻ കിടപ്പുണ്ട്. ഈ ബ്രേക്ക് വാട്ടറിൻ്റെ എൻഡയിലൊക്കെ ആൾക്കാർ നിന്ന് ഫിഷ് ചെയ്യാറുള്ളതാണ്. ഐലൻഡ് കാര്യം നമ്മൾ പറഞ്ഞ് നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. ഐലൻഡ് എന്ന് പറയാൻ പറ്റത്തില്ല, നടന്ന് കയറാമെന്നേ ഉള്ളൂ.
ചെറിയൊരു ആഫ്രിക്കയുടെ ഷേപ്പല്ലേ നോക്കി. ചിലപ്പോൾ നമുക്കിത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, റേഞ്ച് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഹൈറ്റ് കൂട്ടുന്നതായിരിക്കും നല്ലത്. ഇതാട്ടോ നമ്മുടെ ഐലൻഡ്. ഒരു നടപ്പാതയുണ്ട് കണ്ടോ. സാധാരണ നല്ല കാറ്റ് വരും ഇവിടെ, ഡ്രോണൊന്നും പറത്താൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ഇതിപ്പം വലിയ കുഴപ്പം കാണുന്നില്ല, ആരുമില്ല കേട്ടോ അവിടെ. ഇത് അതാണ് അതിൻ്റെ എഡ്ജ്. പിന്നെ നല്ലൊരു താഴത്തോട്ടുള്ളൊരു സംഭവം കേട്ടോ. ഓക്കെ, നമുക്ക് തിരിച്ച് വരാറായി. റിട്ടേൺ ടു ഹോം അടിക്കാം കേട്ടോ. നമുക്ക് റേഞ്ചില്ല അവിടെ, അതുകൊണ്ട് നമ്മൾ പ്രോഗ്രാം ഡ്രോപ്പ് ചെയ്യാണ്. കാരണം വെച്ചാൽ ഇതിലിപ്പോൾ നമ്മുടെ നിൽക്കുന്നിടത്ത് ഒരു ചെറിയൊരു മല പോലെ ഒന്ന് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ് ലൈനായിരിക്കണം. ഡയറക്റ്റായിട്ട് റിസീവറും നമ്മൾ യൂസ് ചെയ്യുന്ന റിമോട്ടും ഡ്രോണും വന്നാലേ ഉള്ളൂ നമുക്ക് റേഞ്ച് കിട്ടത്തുള്ളേ. So anyway he's coming back. പുള്ളി ഒരു ഷോർട്ട് കട്ട് എടുത്താട്ടോ വരുന്നത്. നമ്മുടെ നേരെ മുകളിൽ അവിടെ എത്തിയിട്ടുണ്ട്. Yeah, now I can see. വേണേൽ ക്യാൻസൽ ചെയ്യാം കേട്ടോ, ക്യാൻസൽ ചെയ്യാം നമുക്ക്, കാരണം ഇപ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ എനിവേ നമുക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ട, ജസ്റ്റ് ഫോർ ഷോർ പാർക്കൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതാണ് കേട്ടോ Windang Foreshore Park. ഇതേ ഒരു പട്ടി വന്ന് വെള്ളത്തിൽ ചാടുന്നു കണ്ട, ഒരു പട്ടിയാണ് ആ ചാടിയത്. സർക്കിൾ പാത്ത് വേ ആണ് കേട്ടോ. നല്ല നല്ല അത്യാവശ്യം ഡയമീറ്റർ ഉണ്ട് കേട്ടോ അതിന്. ഇഷ്ടംപോലെ ബാർബിക്യൂ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനോട് ചേർന്ന് തന്നെ. അപ്പോൾ ഈ കാണുന്നത് ഒരു ബ്രേക്ക് വാട്ടർ തന്നെ. ആ വെള്ളം ഉണ്ടോ, ഇതിപ്പോൾ ഷാലോ വാട്ടറും അത് ഡീപ്പുമാണ് അവിടെ. അപ്പോൾ അതിലേക്ക് ആൾക്കാർ വന്നിട്ട് അവിടെയെല്ലാം നിന്ന് ഫിഷ് ചെയ്യാറുണ്ട് ഡീപ്പ് വാട്ടറിലേക്ക്. വളരെ ആക്റ്റീവായിട്ട് ഫിഷ് ചെയ്യുന്നൊരു ഏരിയ ആണ്. നമ്മളോട് വന്ന സമയത്തൊക്കെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഫിഷിങ് നല്ല ക്ഷമ വേണ്ട ഒരു പരിപാടിയല്ലേ, അത് നമുക്കൊന്നും പറ്റിയ പണിയല്ല. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറയുമായിരുന്നു, അത് അങ്ങനെ ക്ഷമയോടെ നിന്ന് അവസാനം ഒരെണ്ണം കൊത്തിക്കഴിയുമ്പം ഭയങ്കര ഒരു ഫീലാണ്. അവിടെ ആട്ടോ ബോട്ട് റാമ്പ് വരും, നമ്മൾ കുറച്ച് മുമ്പ് കണ്ടതാണ് ബോട്ട് റാമ്പ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കിഡ്സ് പാർക്ക് പുതുതായിട്ട് പണിതായിരുന്നതേ. ഇത് അത്യാവശ്യം പൈസ മുടക്കിയാണ് അവർ പണിതേക്കുന്നത് സംഭവം. മറ്റേ നിഞ്ച എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ പരിപാടിയുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയയാണ്. ഇപ്പം വുളോങ്കോങ് കൗൺസിലിൻ്റെ ഏരിയ ഇപ്പോഴും കാര്യമായ വർക്കൊന്നും ചെയ്യാതെ അവിടെയൊന്നും പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ വെള്ളം എടുക്കുകയാണ്. അവിടുത്തെ ചെറിയ ഷോറൊക്കെ വെള്ളത്തിലോട്ട് പോവാണ്. അവിടെ ഇപ്പം വർക്ക് ചെയ്യാതെ അത് കെട്ടിപ്പൊക്കി എടുക്കാതിരുന്നാൽ പതുക്കെ അവിടെയെല്ലാം വെള്ളം കയറി വരും. എന്നിട്ട് ആ മണ്ണിടിഞ്ഞു പോകും. അപ്പോൾ അവരതൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ കോൺട്രാസ്റ്റ് ചെയ്ത് കാണിക്കുകയാണ് ഷെൽ ഹാർബർ നോക്കാൻ. ഷെൽ ഹാർബറിൻ്റെ ഏരിയയൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ഡെവലപ്പ് ചെയ്യുന്നു. അതോടൊപ്പം അവർ കൂടുതൽ ഫണ്ടിങ് അവിടുത്തെ ഫോർഷോർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും പുതിയ ഇതുപോലുള്ള സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കുന്നതിനൊക്കെ സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ അതേസമയം വുളോങ്കോങ് ഒന്നും ചെയ്യാതിരുന്നിട്ട് ആ ഉള്ള ഏരിയ അങ്ങോട്ട് കളയുകയാണെന്ന്. സമ്മറിലൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയ ആയിട്ടുണ്ട്, നല്ല തിരക്ക് വരുവേ. അതുപോലെ പബ്ലിക് ഹോളിഡേയ്സിലൊക്കെ ഇവിടെ ഫാമിലീസ് എല്ലാം ഇവിടെ വന്ന് ഗ്യാദർ ചെയ്യുക, ഫാമിലീസിൻ്റെ ആക്ടിവിറ്റീസും കുക്കിങ്ങും കാര്യം ഔട്ട്ഡോർ കുക്കിങ്ങിനൊക്കെ പറ്റിയ ഏരിയ.
ഇഷ്ടംപോലെ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. വുളങ്കോങ്ങിൻ്റെ ഏരിയ നോക്കുവാണെങ്കിൽ അവർക്ക് ഇത്രയും ലാൻഡ് സ്പേസ് അവിടെ ഇല്ല, അതുകൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല അവിടെ ഉള്ള കുറച്ച് ഏരിയ ഈ കാരവാൻ പാർക്ക് പോലെയൊക്കെ കാരവാൻ പാർക്കുകളും കാര്യങ്ങളൊക്കെയാണേ. അപ്പം അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ചെയ്യാനുള്ള ഇടയില്ല, അത് വേറൊരു കാര്യം. അല്ല, ഇവർക്ക് ഇച്ചിരി ലാൻഡുണ്ട് ഷെൽ ഹാർബറിന്. അതൊക്കെ താഴുക കേട്ടോ, തല വന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് പോയി പിടിക്കുന്നതായിരിക്കും നല്ലതല്ലേ. ഓക്കെ, ഇവിടുത്തെ താരം ഈ കാണുന്ന പെലിക്കണാണ് കേട്ടോ. ഇവന്മാരാണ് ഇവിടുത്തെ രാജാക്കന്മാർ. ഇവന്മാർ ലാൻഡ് ചെയ്യുന്ന ഒരു രീതിയുണ്ട് വെള്ളത്തിലോട്ടെ, അതൊന്ന് എടുക്കണം, നമുക്ക് നോക്കണം അത് കിട്ടുമെന്ന്. എന്തോ കുത്തി തിന്നുന്നുണ്ടോ. ഇതായിട്ട് നമ്മളെ കണ്ട സർക്കിൾ പാത്ത് വേ ഇല്ലേ, അതാ കാണുന്നത് കണ്ട. അത് വെള്ളം വന്ന് വീഴുന്ന, പക്ഷേ അടച്ചേക്കുന്നുണ്ടോ. വെള്ളം കുടിക്കുന്നുണ്ടോ, ഉപ്പ് വെള്ളമാണ്. അറമാദനമാണ് കേട്ടോ, അറമാദിക്കുക. കാർന്നാണ്. ഇഷ്ടംപോലെ ഡിസേബിൾഡ് ആയിട്ടുള്ള ബേർഡ് ഉണ്ടാണ്. അവനൊരു കാലം ഉള്ളു കണ്ടോ, അങ്ങനെ ഒരു കാലിലുള്ള സർക്കസാണ് കണ്ടോ. കുറച്ച് മുമ്പ് ഒരാൾക്ക് കാൽപാദമില്ലാത്ത ഒരാളുണ്ടായിരുന്നു. ഇത് കാൽപാദമില്ലാത്ത ഒരാൾ, പുള്ളിക്ക് കാൽപാദമില്ല. അവരുടെ സ്വിമ്മിങ്ങിനെയൊക്കെ അത് ബാധിക്കും. അവിടെ ഒരാൾക്ക് കാലേ ഇല്ല കണ്ടോ, പുള്ളിക്ക് ഒരു കാലേ ഉള്ളൂ. ഒരു കാല് വെച്ചുള്ള സർക്കസാണ്. അവരുടെ കാൽപ്പാടുകൾ കണ്ടോ. ഇതായിട്ട് നമ്മളാ കണ്ട ആ കിഡ്സ് പാർക്ക് പുതുതായിട്ട് പണിതാന്ന് പറഞ്ഞു. തിരക്ക് കുറഞ്ഞൊരു ദിവസമായിട്ട് വന്ന് തേക്കടെ കുഞ്ഞു പിള്ളേരെ ഞാൻ ക്ലൈംബ് ചെയ്യുന്ന കാണാം. മൊത്തം വുഡ് ചിപ്സ് ഇട്ടേക്കാം കേട്ടോ, അപ്പം വീണാലൊന്നും പറ്റത്തില്ല അവർക്ക്. പിന്നെ ഇവിടെ എല്ലാം ഇങ്ങനത്തെ പാത്തുകൾ കൊടുത്തേക്കാം. ഇവിടെയാണെങ്കിലും കണ്ടോ, ഇത് റബ്ബറാണ്, റബ്ബർ മോർ സേഫാണ് കേട്ടോ. ഒരു 3 സ്റ്റോറി ബിൽഡിംഗ് ഹൈറ്റിലാണ് കേട്ടോ പിള്ളേർക്ക് ക്ലൈംബ് ചെയ്യാനൊക്കെയുള്ള. അതുപോലെ തന്നെ സ്ലൈഡും ഉണ്ട്, ഒരു ബ്രിഡ്ജ് ഉണ്ടോ. ഓക്കെ, ഇവിടെ ഇതിങ്ങനെ കറക്കാം കേട്ടോ. അതിന് ചുറ്റും റബ്ബറൈസ്ഡ് ആണ്, അതുകൊണ്ട് സേഫാണ് അവിടെ വീണാലും. അതിനെ വിട്ടിട്ട് പേരൻസിന് ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. ചെറിയൊരു ട്രാമ്പിളിനാണ് കേട്ടോ ഇവിടെ ഉണ്ട്.
ഒരു വെറൈറ്റി സ്ട്രക്ചറാട്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എല്ലാം മോട്ടോർ വെഹിക്കിൾ പാർട്സാണ്. ജെല്ലി ഫിഷും അല്ലാത്ത ഫിഷും ഒക്കെ ഉണ്ടോ. ഒരു സ്ട്രിങ് ആണ് കേട്ടോ. അപ്പോൾ പബ്ലിക് ബാർബിക്യൂ ആണ് കേട്ടോ. അപ്പോൾ വരുമ്പം ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം തുടങ്ങാൻ, പണി തുടങ്ങാൻ. ഒരു എലി, എൻ്റെ പൊന്നെ ഒരു എലിയാണ് കേട്ടോ പോണേ. നിങ്ങൾ കണ്ടോ എന്നെനിക്കറിയത്തില്ല. ഇതിനടിയിലൊരു എലി ഇരിപ്പുണ്ട്, അത്യാവശ്യം വലിയൊരു എലി. നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ക്ലീൻ ചെയ്യേണ്ടതാണ്, പക്ഷേ ആൾക്കാരത് ചെയ്യുന്നില്ല കണ്ടോ. That's not good അല്ലേ. അവർ പറയുന്നത് ഒരുപാട് എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള ഷോർ ബേർഡ്സിൻ്റെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു അവരുടെ ഹാബിറ്റാറ്റാണിത്. അപ്പോൾ ഇവിടെ ഡോഗൊന്നും അലൗഡ് അല്ലെന്ന് കണ്ടോ. ഇഷ്ടംപോലെ പട്ടിയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അത് ലീഷിലിടണമെന്നല്ല, പ്രൊഹിബിറ്റഡ് എന്ന് എഴുതിയേക്കുന്നത് കേട്ടോ. Dogs are not permitted on Shellharbour City beaches. അപ്പോൾ all birds are protected species and it is an offence to harm them. ഇവിടുത്തെ പബ്ലിക് ബോട്ട് റാമ്പ്, ഇവിടെ നമുക്ക് പിടിക്കാവുന്ന ലീഗൽ ലിമിറ്റ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ടാക്കിൾ ലൈനൊക്കെ ഇവിടെ ഡിസ്പോസ് ചെയ്യണം. അതുപോലെ തന്നെ ഫിഷ് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ടോ, എല്ലായിടത്തും ഉണ്ട് കേട്ടോ ഇത്. ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലത്തെ ഒരു പ്ലാസ്റ്റിക് ബ്രിഡ്ജാട്ടോ ഇട്ടേക്കുന്നത്. ഫ്ലോട്ട് ചെയ്ത് കിടന്നോളും. ചവിട്ടുമ്പോൾ ഇത് താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു സോളിഡ് ബ്രിഡ്ജ് വേറെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു പ്ലാറ്റ്ഫോമാണേ ബോട്ട് വരുമ്പം. ഇവിടെ തൊട്ട് അങ്ങോട്ടാണ് കേട്ടോ അവർ അടുത്ത കാലത്തായിട്ട് റിനോവേഷൻ നടത്തിയത്. നല്ല വൈഡായിട്ടാണ് കേട്ടോ പണിത് വെച്ചേക്കുന്നത് കേട്ടോ. ഷെയ്ഡ് പാത്താണ് അതാണ് നമ്മൾ കണ്ട സെക്കൻഡ് കിഡ്സ് പാർക്ക്. ഇവിടുത്തെ പുല്ല് വേറൊരു സ്റ്റൈൽ പുല്ലാണ് കേട്ടോ. കണ്ടോ, സാധാരണ ഇവിടെ കാണുന്ന മറ്റ് പുല്ലുകൾ ഇതാ ഇപ്പോൾ സാധാരണ കാണുന്ന പുല്ല്, ഇത് വേറെ എന്തോ ടൈപ്പ് പുല്ലാണ്. അവിടെ കാണുന്ന കേട്ടോ നമ്മുടെ കുറച്ച് മുമ്പ് കണ്ട ഐലൻഡ് കണ്ടോ, നമ്മൾ ആ ഡ്രോണിൽ നിന്ന് കണ്ട ഐലൻഡ്. പിന്നെ പറഞ്ഞ പോലെ അതാണ് നമ്മുടെ വുളോങ്കോങ് കൗൺസിലിൻ്റെ ഏരിയ വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് അവിടെ നമ്മൾ എൻട്രൻസ് വരുന്നത്, അപ്പോൾ ഇങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഇത് പൊതുവേ ഷാലോ വാട്ടറാണ് കേട്ടോ. അപ്പം സ്വിമ്മിങ്ങിനൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ആയിട്ട് വരുമ്പം ഈ ഏരിയ അടിപൊളിയാണ്. ലാസ്റ്റ് ഇയർ സെപ്റ്റംബറിലാണ് ഇത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ പിന്നെ കുറച്ചുകൂടെ പേരൻസ് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫോർ ഷോറിൻ്റെ എഡ്ജ് മുഴുവൻ ഇങ്ങനത്തെ വലിയ ട്രീകളാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ കേട്ടോ പാർക്ക് ചെയ്തേക്കുന്നത്, സ്കൂപ്പ് യാ പൂപ്പ്. അപ്പോൾ ഇനി എന്തെങ്കിലും മക്കിടി പരിപാടിയൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. Thank you.
അപ്പോൾ ചുമ്മാ ഇതിലേ അങ്ങ് പോയ വഴിക്കേ മാക്ഡൊണാൾഡ്സിലെ അപ്പച്ചൻ വിളിച്ചിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് ഒരു കോഫി തന്നു. അതിൻ്റെ പരിപാടി മനസ്സിലായില്ല. പേ ചെയ്യാനും പറയാ, it's on us. So I am loving it. <laughs> കൊള്ളാമല്ലേ? Thank you.